എല്ലാ വിഷയങ്ങളിലും സുന്നികളോട് സഹായം തേടുക എന്നതാണ് എക്കാലത്തുമുള്ള പുത്തൻവാദികളുടെ കുതന്ത്രം കാതിയാനികളെ എന്ന പേരിൽ ഈ മുക്കൂട്ടുമുന്നണികൾ നടത്തിയ ശാപ പ്രാർത്ഥന ഇതിന്റെ ഒരു ഉദാഹരണമായിരുന്നു മതവിരോധികൾക്കും ദൈവനിഷേധികൾക്കും കൈകൊട്ടിച്ചിരിക്കാൻ പുത്തനാശയക്കാർ പടച്ചുണ്ടാക്കിയതായിരുന്നു ഈ മുബാഹല അങ്ങനെ പൊതുപ്രശ്നം വന്ന നിലക്ക് ജമാഅത്ത് ഇസ്ലാമിയും മുജാഹിദും സമസ്തയെ ദുരുപയോഗം ചെയ്തവരും അതിൽ പങ്കാളികളായപ്പോൾ ദീർഘവീക്ഷണവും കാര്യബോധവുമുള്ള താജുൽ ഉലമയും കമറുൽ ഉലമയും അതിനെതിരെ പ്രതികരിച്ചു ഒടുവിൽ ശാപമിറങ്ങാൻ മാസം അവധി കൊടുക്കുകയും ഇക്കൂട്ടരുടെ പ്രാർത്ഥനയനുസരിച്ച് കാതിയാനികൾക്കും മറുകക്ഷികൾക്കും ആറുമാസത്തിന് ശേഷം യാതൊന്നും സംഭവിക്കാതിരിക്കുകയും ചെയ്തപ്പോൾ ഇവിടുത്തെ നിരീശ്വരവാദികൾ ദൈവം ജീവിച്ചിരിപ്പില്ലെന്ന് പറഞ്ഞ് ആഹ്ലാദം പ്രകടിപ്പിച്ചു എന്നാൽ നമ്മുടെ തലയെടുപ്പുള്ള സമസ്തയുടെ നേതാക്കൾ മുബാഹലയുടെ സമയത്തു തന്നെ അതിനെ തള്ളിപ്പറഞ്ഞതിനാൽ മുസ്ലിം സമൂഹത്തിന്റെ വിശുദ്ധമായ വിശ്വാസത്തെ കളങ്കപ്പെടുത്താതിരിക്കാൻ അത് സഹായകമായി ഇതായിരുന്നു സുന്നികൾ സഹകരിക്കാതിരുന്ന ഒരു പൊതുപ്രശ്നമായി ഈ വിവരദോഷികൾ പാടി നടക്കുന്നത് ഇതുപോലെ ശരീര സംരക്ഷണമെന്ന പേരിൽ കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ ഒരു സമ്മേളനം വിളിച്ചു ചേർക്കുകയും ഒരു ഭർത്താവ് തന്റെ ഭാര്യയെ മൂന്ന് തൊലാക്കും ചെല്ലിയാൽ ഒന്നേ സംഭവിക്കുകയുള്ളൂ എന്ന പുത്തൻവാദം വേദിയിൽ പ്രസംഗിക്കുകയും ചെയ്തു ഈ പുത്തൻവാദത്തെ ശക്തിയുക്തം വിമർശിച്ചതിന്റെ പേരിൽ പൊതുപ്രശ്നത്തിൽ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയായിരുന്നു സിന്നി നേതാക്കളെന്നോ ദുഷ്പ്രചരണം നടത്തി ഇതായിരുന്നു കാന്തപുരം സമൂഹത്തോട് ചെയ്ത മറ്റൊരു തെറ്റോ അല്ലാതെ സമസ്തയുടെ ഭിന്നിപ്പിന് നിമിത്തം പൊതുപ്രശ്നങ്ങളിൽ മനുഷ്യ സമൂഹം വിയോജിക്കണമെന്ന് പറയുകയോ ഭിന്നിപ്പിന്റെ പേരിൽ പൊതുപ്രശ്നത്തിൽ ആരെങ്കിലും വിയോജിപ്പ് പ്രകടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല മറിച്ചോ സുന്നി വിരുദ്ധ ആശയങ്ങൾക്കും മതവിരുദ്ധ സിദ്ധാന്തങ്ങൾക്കും പൊതുപ്രശ്നമെന്ന് പേരിട്ട് ജനങ്ങളെ കബളിപ്പിച്ച് വഞ്ചന നടത്തുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുക മാത്രമാണ് മഹാനായ കാന്തപുരം ഉസ്താദും മറ്റ് സുന്നി നേതാക്കളും ചെയ്തത് ശരി അത്ത് വിവാദം വരുന്നതിന്റെ എത്രയോ മുമ്പ് തന്നെ സമസ്തയെ ഭിന്നിപ്പിക്കാൻ ശത്രുക്കൾ ശ്രമിച്ചിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് സമസ്തയുടെ കീഴിലുള്ള പട്ടിക്കാട് നൂരിയയിൽ നിന്നും അതിന്റെ ജനറൽ സെക്രട്ടറിയും പ്രിൻസിപ്പളുമായ ബഹുമാനപ്പെട്ട ഇ കെ അബൂബക്കർ മുസ്ലിയാരെ പടിയിറക്കിയതും ശംസുലുലമ ഒരു മഹല്ലിന്റെ കാദിയാവാൻ പോലും യോഗ്യനില്ലെന്നോ നാട്ടികാവി മൂസമോലവി പ്രസംഗിച്ചതും അരീക്കാട് പള്ളി വിവാദമാക്കി മഹാനായ കാന്തപുര മുസ്താദിനെ സമൂഹത്തിന് മുമ്പിൽ സാമ്പത്തിക ആരോപണമുന്നയിച്ചോ അടക്കിയിരുത്താൻ ശ്രമിച്ചതുമെല്ലാം പ്രശ്നം വരുന്നതിന്റെ എത്രയോ മുമ്പ് അസൂയക്കാരും സമസ്തയെ തകർക്കാനുദ്ദേശിച്ചിരുന്നവരും ഭിന്നിപ്പിന്റെ മുഴുവൻ ആയുധങ്ങളും സമസ്തയ്ക്ക് നേരെ പ്രയോഗിച്ചതുമെല്ലാം ഏത് ചരിത്ര വിദ്യാർത്ഥിക്കും അറിയാവുന്നതാണോ ഇത് ഒരു ഹൃസമായ വിവരണം നിങ്ങളൊന്ന് കേട്ടാലും സമസ്തയിൽ ഉണ്ടായ പ്രശ്നങ്ങൾ അത് കൂടുതൽ പറയുന്നത് നല്ലതല്ലാത്തതുകൊണ്ട് വളരെ ചുരുക്കി ഞാൻ അതും കൂടി അല്പം സൂചിപ്പിക്കുകയാണ് ബഹുമാനപ്പെട്ട ശൻസുല്ല ഇ കെ ബുക്രമസുലിയാദ് സമസ്തയുടെ ജനറൽ സെക്രട്ടറിയായി ഇരിക്കുന്ന കാലം മഹാനവറുകൾ ഒരു പ്രമുഖനായ പണ്ഡിതനും ബുദ്ധിമാനും വളരെയേറെ ഇടമുള്ള സധൈര്യം ഒരു കാര്യത്തെ നേരിടാൻ കഴിവുള്ള വ്യക്തിയുമാണെന്നതിൽ ആർക്കും തർക്കമില്ല ആ മഹാനായ ശംസുല്ലമ്മ ഇ കെ ഉക്രമുസിലാർ അവരെ സമസ്തയുടെ കീഴിൽ തന്നെ സ്ഥാപിക്കപ്പെട്ട പട്ടിക്കാട് ജാമിയാനുരിയ അറബി കോളേജിൽ നിന്നും പുറത്താക്കപ്പെട്ടു അങ്ങനെ സമസ്തയുടെ കീഴിലുള്ള പട്ടിക്കാട് ജാമിയാനുരിയ അറബി കോളേജിൽ നിന്നും ബഹുമാനപ്പെട്ട ശംസുല്ലമ്മ ഇ കെ ഉസ്താദ് അവരെ പുറത്താക്കപ്പെടുന്ന രൂപത്തിൽ ചില എന്തെല്ലാമോ ഫിറ്റിനകൾ നടന്നു ആ ഫിത്നകൾക്ക് പിന്നീട് കൂടുതൽ കൂടുതൽ ശക്തി ഉണ്ടാവുകയുണ്ടായി സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറിയായിരുന്ന കെ പി മുഹമ്മദ് മുസ്ലിയാർ അവൾ എഴുതിയ ഒരു ഖുർആൻ പരിഭാഷയും അതിനെതിരായി ഇ കെ അബൂക്കർ മുസ്ലിയാർ അവർ പിന്നീട് എഴുതിയ പ്രൌഢമായ ലേഖനങ്ങളുമൊക്കെ ഇന്നും വായിച്ചത് ഞാൻ ഓർമ്മിക്കുകയാണ് ആ സമയത്ത് ബഹുമാനപ്പെട്ട ഇ കെ അബൂക്കർ മുസിരിയാറും ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് അവർ വളരെ ഒന്നായി ഒരേ ശക്തിയായി വളരൊന്നായി സുനിധമായതിന് വേണ്ടി ശബ്ദിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന കാലഘട്ടമായിരുന്നു ചുരുക്കി പറയുന്നു അന്ന് ഉസ്താദവറുകളുടെ പേരിൽ ഒരാരോപണം വെറുതെ വലിച്ചുണ്ടാക്കി അതാണ് മഷൂറായ അരീക്കാട് പള്ളി പ്രശ്നം അന്നും ഒരു പള്ളി പ്രശ്നമാണ് ഇന്നും ഒരു പള്ളി പ്രശ്നം തന്നെയാണ് സുഹൃത്തുക്കളെ അന്നത്തെ പ്രശ്നം അന്നത്തെ പ്രശ്നം അഞ്ചു ലക്ഷം ഉറുപ്പിക്ക ആ മുക്കി എന്നായിരുന്നു മുക്കിയിട്ടില്ല എന്നാണ് ആ വാക്കിന്റെ അർത്ഥം ആ കൂടിയാൽ അങ്ങനെയാണെന്നും ഏതായിരുന്നാലും ശരി അന്ന് വിവാദമുണ്ടായപ്പോൾ ആ വിവാദത്തിൽ മഹാനായ കാന്തപുരം ഉസ്താദ് നിരപരാധിയാണെന്നും ഉസ്താദവർകൾ വളർന്നു വരുന്നതിലുള്ള അസൂയയാണ് അതിന്റെ പിന്നിലെന്നും വളരെ ബുദ്ധിയുള്ള ഇ കെ ഫുക് മുസിയാർ മനസ്സിലാക്കുകയും അതിനാൽ ആ സന്ദർഭത്തിൽ ഉസ്താദ് ഉസ്താദവർകൾ ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ മണിക്കൂറുകളോളം ഉസ്താദിനെ സ്വീകരിക്കാൻ വേണ്ടി ശംസലുമായി കെ ഉക്രമസുലിയാർ കാത്തിരിക്കുകയും ചെയ്തത് ഞാനിന്നും ഓർമ്മിച്ചെടുക്കുകയാണ് കാരണം ഈ ചെറുപ്പക്കാരനായ അന്നത്തെ ചെറുപ്പക്കാരൻ ഇന്നല്ല ചെറുപ്പക്കാരനായ എ പി എ ബുക്രമസുലിയാർ പിൽക്കാലത്ത് എനിക്ക് പകരം സമസ്തയെ നിയന്ത്രിക്കുകയും നേതൃത്വം കൊടുക്കുകയും ചെയ്യേണ്ടതാണെന്ന അങ്ങേയറ്റത്തെ ഉൾക്കാഴ്ചയും ദൂരക്കാഴ്ചയുമായിരുന്നു ഇ കെ വക്രമസുലിയാരെ അന്നാ സ്വീകരണം കൊടുക്കാൻ പ്രേരിപ്പിച്ചതെന്ന് ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാക്കാവുന്നതാണ് അതിനിടയിൽ പെട്ടെന്ന് ഒരു രാഷ്ട്രീയ പാർട്ടി പൊട്ടിമുളക്കുന്നതായി അറിയാൻ സാധിച്ചു ആ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായി ഉണ്ടായിരുന്നത് ഒരു മുസ്ലിയാരായിരുന്നു ഞാനിപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു പോയതുകൊണ്ട് പേര് പറയുന്നില്ല പ്രസിഡന്റായി ഒരു മുസ്ലിയാരായിരുന്നു പിറ്റേ ദിവസം അദ്ദേഹം രാജിവെച്ചു എന്നാണ് പിന്നീട് ഒരു വാർത്ത കണ്ടത് അങ്ങനെ പല സംഭവങ്ങളും നടന്നിട്ടുണ്ട് ആ സംഘടനയുടെ ഉപദേശക സമിതി ചെയർമാൻ ഇ കെ ബുദ്ധർ മുസ്ലിയാരാണെന്ന് ചില പത്രങ്ങളിൽ ഞാൻ വായിച്ചിരുന്നു ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല ഏതായിരുന്നാലും ഇ കെ ബുക്രമസ് ആരുടെ പേരിലും ഉസ്താദവറുകളുടെ പേരിലും പല ആരോപണങ്ങളും അന്ന് പലരും തൊടുത്തുവിട്ടിരുന്നു എന്നതിന് ചെറിയ ഉദാഹരണങ്ങൾ മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചത് സുഹൃത്തുക്കളെ അങ്ങനെ സമസ്ത കേരള ജമിയത്തുല്ലമയിലെ പണ്ഡിതന്മാർക്കിടയിൽ അങ്ങോട്ടുമിങ്ങോട്ടും ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടെന്ന് സമൂഹത്തിന് മനസ്സിലാകുന്ന കുറെ ഉണ്ടായി എന്തോ സെഹറിൽപ്പെട്ടതിന്റെ പേരിലോ ഫിറ്റിനയുടെ പേരിലോ എന്നറിയില്ല ചില പ്രസംഗങ്ങളൊക്കെ കാട് കയറിയിരുന്നു തറാബി ഹി എട്ടോ ഇരുപതോ എന്നതല്ല പ്രശ്നം കൈ എവിടെ കെട്ടിയാൽ എന്താണ് എന്നൊക്കെ പറയുന്ന ചില പ്രസംഗങ്ങൾ ഉത്തരവാദിപ്പെട്ട ചില ആളുകളിൽ നിന്ന് തന്നെ കേൾക്കേണ്ട ദൌർഭാഗ്യം ഉണ്ടായിട്ടുണ്ടെന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ് ഏതായിരുന്നാലും അവസ്ഥയുടെ മുഷാവറ ചേർന്നപ്പോൾ ശരീരത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി മുസ്ലിം വ്യക്തി നിയമം ഭേദഗതി ചെയ്ത് നശിപ്പിക്കാൻ പാടില്ല എന്ന് പറയാൻ വേണ്ടി അന്നത്തെ പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധിയെ സന്ദർശിക്കാൻ സമസ്ത ഒന്നടങ്കം തീരുമാനിക്കുകയും അങ്ങനെ അതിനുവേണ്ടി പോകാൻ ശംസുല്ലമ ഇ കെ ഉസ്താദ് അവറുകളെയും ബഹുമാനപ്പെട്ട കമറുലമ എ പി ഉസ്താദ്വറുകളെയും മറ്റൊരാളെയും തീരുമാനിച്ചിരുന്നു എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ താജുല്ലലമ ഉള്ളാൾ തങ്ങളാണ് അങ്ങനെ മൂന്ന് പണ്ഡിതന്മാർ പോകാൻ വേണ്ടി തീരുമാനമെടുത്തു അത് ഏകകണ്ഠമായ തീരുമാനമായിരുന്നു പക്ഷേ ആ തീരുമാനം നടപ്പാക്കുന്നത് പകരം പിന്നീട് നമ്മൾ കണ്ടത് ആ തീരുമാനം നടപ്പാക്കേണ്ടതില്ലെന്നും സുന്നികൾ അല്ലാത്തവരുമായി കൂടിക്കലർന്നുകൊണ്ട് ഒന്നിച്ച് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ മതിയെന്നും പറയുന്ന ഒരു പുതിയ ആശയമായിരുന്നു പിന്നീട് രംഗത്ത് വന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട്ട് ഒരു സമ്മേളനം ചേർത്തിരുന്നു ആ സമ്മേളനത്തിൽ സമസ്തയുടെ മറ്റ് പണ്ഡിതന്മാ ജോയിന്റ് സെക്രട്ടറിയും വൈസ് പ്രസിഡന്റും പ്രസിഡന്റും മറ്റ് സമസ്തയുടെ നേതാക്കളൊന്നും അറിയാതെ തീരുമാനിക്കാതെ അന്നത്തെ ജനറൽ സെക്രട്ടറി മാത്രം പങ്കെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി അത് എങ്ങനെ സംഭവിച്ചു എന്ന് നമുക്കറിയില്ല അങ്ങനെ ഒന്ന് സംഭവിച്ചതിന്റെ പുറമെ ആ മീറ്റിംഗിൽ വെച്ച് മൂന്ന് തലാഖ് ചൊല്ലിയാൽ ഒന്നേ പോവുകയുള്ളൂ എന്ന് പരസ്യമായി സുന്നിയല്ലാത്തവർ പ്രസംഗിക്കുന്ന സാഹചര്യമുണ്ടായി ശ്രദ്ധയിൽപ്പെടാത്തത് കൊണ്ടാണോന്നറിയില്ല അന്നത്തെ യോഗത്തിൽ അതിനെതിരായി ആരും ഒന്നും സംസാരിക്കാതിരുന്നപ്പോൾ അത് സുന്നി സമൂഹത്തിന്റെയും പണ്ഡിതന്മാരുടെയും മനസ്സിൽ വലിയ വേദന ഉണ്ടാക്കിയ ഒരനുഭവം ആയിരുന്നു അങ്ങനെ സുന്ന വിരോധികളുമായി കൂടിച്ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഒരു നീക്കമാണ് പിന്നീട് ചില ഭാഗങ്ങളിൽ കണ്ടുവന്നത് സമസ്ത കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡിന്റെ ഒരു യോഗത്തിൽ സുന്നദ്ധമായത്തിന്റെ വിരോധികളുമായി അകന്നു നിൽക്കണമെന്നും അവർക്ക് സലാം ചൊല്ലുന്ന സ്ഥലത്ത് ഇസ്ലാമിന്റെ നിയമം ഇന്നതാണെന്നും പഠിപ്പിക്കുന്ന പാഠപുസ്തകത്തിൽ നിന്ന് അത് നീക്കം ചെയ്യണമെന്നൊരു വാദം വന്നു അപ്പോൾ പിന്നെ അത് നീക്കം ചെയ്യുന്നത് ശരിയില്ലെന്നും അത് ഇപ്പുറത്ത് ബഹുമാനപ്പെട്ട അന്നത്തെ വിദ്യാഭ്യാസ ബോർഡ് പ്രസിഡന്റ് താജുല്ലമ്മ ഉള്ളാ തങ്ങൾ ഉന്നയിച്ചു അവസാനം എല്ലാത്തിന്റെ പുസ്തകം തന്നെ മാറ്റിക്കളയാം എന്നൊരു അഭിപ്രായം അപ്പുറത്തു നിന്നുണ്ടായി അതും രൂക്ഷമായ ഭിന്നതയ്ക്ക് കാരണമായി അവിടുന്ന് പിന്നീട് ഓരോ സ്റ്റേജുകളും പിന്നീട് വിമർശനങ്ങളും അതുപോലെ എസ് വൈ എസിനെതിരായി നീങ്ങുന്ന പാചകങ്ങളും ഉണ്ടായി എസ് എസ് എഫ് അന്ന് ഒന്നിലും ഭാഗമാക്കായിട്ടില്ലെങ്കിലും എസ് എസ് എഫിനെയും കൂടി നശിപ്പിക്കുന്ന വിധത്തിലാണ് അന്നത്തെ പ്രവർത്തനങ്ങളും വാക്കുകളുമൊക്കെ ഉണ്ടായതായി ഞാൻ ഓർമ്മിക്കുന്നത് ചുരുക്കി പറയുന്നു പിന്നീട് നമ്മുടെ സംഘടനാരംഗം നമുക്കിപ്പോൾ പറയാൻ കഴിയാത്ത വിധം അത്രയും വളരെയേറെ മാനസികമായി വേദനിക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു എസ് വൈ എസിന്റെ ശക്തി അത് നിലനിർത്തൽ ആവശ്യമാണെന്ന നിലയ്ക്ക് എസ് ഒ എസിന്റെ നേതാക്കൾ സമ്മേളനം തീരുമാനിച്ചിരുന്നു എറണാകുളം ആ സമ്മേളനം സംസ്ഥയുടെ ഔദ്യോഗികം നടത്തുന്ന സമ്മേളനം അത് വിജയിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുന്നതിന് പകരം അതിനെ തടയിടാൻ വേണ്ടി ഒരു മധ്യ കേരള സുന്നി സമ്മേളനം എന്ന പേരിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കൊന്തറമ്പല്ലി ഉണ്ടായി അതിന് നേതൃത്വം കൊടുത്ത ഒരു വ്യക്തി കൊണ്ട് അദ്ദേഹം മരണപ്പെട്ടുപോയി ഞാനിപ്പോഴതിലേക്ക് കടക്കുന്നില്ല ആ സമ്മേളനം നിശ്ചയിച്ചപ്പോൾ സ്വാഭാവികമായി ഒരു സംഘടനാശാസ്ത്രമനുസരിച്ച് സമസ്തയുടെ നേതാക്കൾ യോഗം ചേർന്ന് സംഘടനയുടെ ഔദ്യോഗിക ഘടകത്തിന്റെ സമ്മേളനം നടക്കട്ടെ എന്നും അല്ലാത്തത് ഉണ്ടാക്കി ഭിത്തരം ഉണ്ടാക്കരുതെന്നും പറയുന്നതിന് പകരം അവിടെ പിന്നീട് അതൊരു വലിയ വിഷയമാക്കിയെടുത്ത് അതിനും കൂടി ഒരു അംഗീകാരം ലഭിക്കുന്ന വിധത്തിലുള്ള ചർച്ചകളാണ് പിന്നീട് നടന്നത് ചുരുക്കി പറയുന്നു സമ്മേളനം നടത്താൻ തന്നെ മഹാനായ സി എം വലിയ ഉദാഹിയെ പോലുള്ള മഹാന്മാർ ഉപദേശിച്ചതനുസരിച്ച് എസ് വൈ എസ് അതിന്റെ സമ്മേളനത്തിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങി ആ സന്ദർഭത്തിൽ ഒരു മുഷാവറ ചേർന്നു ആ മുഷാവറയിൽ സമസ്തയിൽ നേരത്തെ മെമ്പർമാരല്ലാത്തവരും അന്നത്തെ കാലഘട്ടത്തിൽ ഏ വളരെ ചെറിയ പ്രായമുള്ളവരും വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ പുറത്തു നിൽക്കുന്നതോടുകൂടി തന്നെ അവരെ പരിഗണിക്കാതെ കുറെ ആളുകളെ പെട്ടെന്ന് മുഷാവറയിലേക്ക് എടുത്ത് ഒരു മഹാഭൂരിപക്ഷം ഉണ്ടാക്കുന്ന ഒരു മുഷാവറ നടക്കുകയുണ്ടായി ശേഷം മുഷാഫറ ചേർന്ന് പിരിച്ചുവിടാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ വളരെ ആത്മാർത്ഥതയുള്ള ഒരു പണ്ഡിതനായിരുന്ന ടി സി മുഹമ്മദ് മുസ്ലിയാർ അവർ ഉദയത്തിന്റെ കബർ സന്തോഷത്തിലാക്കട്ടെ പാണക്കാട് മുക്കോത്തങ്ങളും ചാപ്പരങ്ങാടി ബാപ്പു മുസ്ലിയാർ ഒക്കെ പ്രവർത്തിച്ചു മഹത്തായ സംഘടന അത് പിരിച്ചുവിടുക എന്നത് ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന നിലക്ക് സമസ്തക്കുട യോഗത്തിന് ഒരു സ്റ്റേ വാങ്ങാൻ വേണ്ടി ടി സി മുഹമ്മദ് മുസ്ലിയാർ അവർ പോവുകയുണ്ടായി മഹാനവറുകൾ ബഹുമാനപ്പെട്ട കണ്ണി തുസ്താദ് അവരെ പ്രതി ചേർക്കാതെയായിരുന്നു ആ കേസ് കൊടുത്തത് എന്നത് പ്രത്യേകം പ്രസ്താവ്യമാണ് സമസ്തയുടെ ആ എസ് വൈ പിരിച്ചുവിടാൻ വേണ്ടി ചേരുന്ന യോഗം കോടതി സ്റ്റേ ചെയ്യുകയുണ്ടായി ആ സ്റ്റേ നടന്നപ്പോൾ പിന്നെ അത് വെക്കറ്റ് ചെയ്യാൻ വേണ്ടി വക്കീലിനു വിധി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ദിവസം അന്നൊരു മുസാബറയായിരുന്നു അന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ഇത്തിക്കണ്ണിയായി വളർത്തിയെടുത്ത സുന്നി മഹല് ഫെഡറേഷന്റെ ഭരണകണ്ഠ വായിച്ച് അംഗീകാരം കൊടുക്കുകയാണ് ആദ്യം ചെയ്തത് എസ് വൈ എസ് അതിന്റെ പ്രവർത്തനം ഒരു ഭാഗത്ത് സമ്മേളനമടക്കം നിർത്തിവെക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്ന രൂപമുണ്ടാക്കുകയും അതേസമയത്ത് സുന്ധിമാല്യു ഫെഡറേഷന് അംഗീകാരം കൊടുക്കുകയും ചെയ്തുകൊണ്ട് സമയം വെക്കറ്റ് ചെയ്ത റിപ്പോർട്ട് കിട്ടുന്നത് വരെ നീക്കിക്കൊണ്ടുപോയി അന്ന് എ പ്രസ്താദ് അടക്കം ഉള്ളാൾ തങ്ങൾക്കും എല്ലാവരും സംസ്ഥയുടെ യോഗത്തിലുണ്ട് ആ യോഗത്തിൽ സമസ്തയുടെ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ജനറൽ സെക്രട്ടറിയെ എല്ലാവരും ഒത്തൊരുമിച്ച് അധികാരപ്പെടുത്തി അതിലൊന്നും തർക്കമുണ്ടായിട്ടില്ല അത് അധികാരപ്പെടുത്തി കഴിഞ്ഞപ്പോ നിബന്ധന പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ സമസ്തയുടെ ഇന്ന് വരെയുള്ള മിനിറ്റ്സും തീരുമാനവും അതിലൊരു മാറ്റവും വരുത്താൻ പാടില്ല കേസ് പൂർണ്ണമായി സമസ്ത ഏറ്റെടുത്ത് നടത്തണമെന്നാണ് അപ്പൊ ഒരു കൂട്ടം അത് പറ്റൂല സമസ്തയുടെ മിനിറ്റ്സിലും തീരുമാനത്തിലും എന്ത് മാറ്റം വരുത്താനും ഇ കെ ഉസ്താദ് അനുമതി കൊടുക്കണം എന്ന് പറഞ്ഞു അങ്ങനെ അനുമതി കൊടുത്താൽ പിന്നെ നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ അവർ തീരുമാനിച്ച തീരുമാനങ്ങൾ മാറ്റാൻ അത് അംഗീകാരം കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ചേരാൻ പ്രയാസമാണ് എന്ന് പറഞ്ഞപ്പോ എന്നാൽ പിന്നെ ഞങ്ങൾ ഭൂരിപക്ഷം അനുസരിച്ച് തീരുമാനം എടുക്കൂ എന്ന് പറഞ്ഞു രാജ്യം ഉള്ളാൽ തന്നെ ഭൂരിപക്ഷം അനുസരിച്ചും ഭക്തനെതിരായ തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ അതല്ലേ ഞങ്ങൾ ഇപ്പൊ തീരുമാനം എടുക്കും എന്ന് പറഞ്ഞപ്പോ തങ്ങളവറുകളും ഉസ്താദവറുകളും എം എ ഉസ്താദൊക്കെ പറഞ്ഞു എന്നാൽ ഇത്ര ആളുകളുടെ എതിർപ്പോടു കൂടി എന്ന് അവിടെ രേഖപ്പെടുത്തണം അങ്ങനെയും എന്ന് പറഞ്ഞു ഞങ്ങളെ എതിർപ്പോടു കൂടി എന്നും രേഖപ്പെടുത്തൂല പഴയകാല മിൻസുകളും തീരുമാനങ്ങളും എന്ത് മാറ്റം വരുത്താനും ജനറൽ സെക്രട്ടറിക്ക് അധികാരം കൊടുക്കണത് അങ്ങനെയാണെങ്കിൽ ഇവിടെ ഞങ്ങൾ ഇരിക്കുന്നില്ലെന്ന് പറഞ്ഞ് സധൈര്യം മഹാനായ താജുൽ മൗലാൾ തങ്ങൾ അവിടെ നിന്ന് എഴുന്നേറ്റു തങ്ങളവറുകളോട് കൂടെ പതിനൊന്നാളുകൾ എഴുന്നേറ്റു ഇറങ്ങിപ്പോയി പിന്നെ അത് എത്രയായി എന്നുള്ള എണ്ണത്തിനെ സംബന്ധിച്ചുള്ള ഖിരാഫിലേക്ക് ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല പതിനൊന്നാളുകൾ ഇറങ്ങിപ്പോയി പിറ്റേ ദിവസം ഒരു പത്രത്തിൽ വന്ന വാർത്ത ആറ് പേരെ നീക്കി എന്നായിരുന്നു ഇറങ്ങിപ്പോയതാണ് സംഭവമെങ്കിലും സമസ്ത ആറ് പേരെ നീക്കി എന്നായിരുന്നു അന്ന് റിപ്പോർട്ടിൽ വന്ന് ഞാൻ അതിന്നും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ചുരുക്കി പറയുന്നു അങ്ങനെ സമസ്തയുടെ ആ യോഗത്തിൽ നിന്ന് നമ്മുടെ നേതാക്കൾ ഇറങ്ങിപ്പോയതിനു ശേഷം മഹാനായ വരക്കൽ മുല്ല കോയത്തങ്ങളും എ പി അഹമ്മദു മുസിയാരും ഒക്കെ വരച്ചു കാണിച്ചു തന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തെ പെരുവഴിയിൽ പറ്റില്ലല്ലോ എന്ന നിലക്ക് അവർ ഉടനെ തന്നെ വൈസ് പ്രസിഡന്റായ താജുൽ താജുൽമയുടെ അധ്യക്ഷതയിൽ ജോയിന്റ് സെക്രട്ടറിയായ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ജനറൽ ബോഡി യോഗം വിളിച്ചു ആ ജനറൽ ബോഡി യോഗത്തിൽ വെച്ചാണ് സമസ്തയുടെ പ്രസിഡന്റായി താജുൽ താജുൽമ ഉള്ളാൽ തങ്ങളവരുകളെയും ജനറൽ സെക്രട്ടറിയായി കാന്തപുരം ഉസ്താദ് ഉസ്താദ്യും തെരഞ്ഞെടുത്ത് സമസ്തയുടെ പ്രവർത്തനം ഒരൽപവും പിന്നോട്ട് പോകാതെ മുമ്പുള്ളതിനേക്കാൾ ഊർജ്ജസ്വലതയോടുകൂടി ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ് ഓ സമൂഹമേ ഈ ചേളാരി കമ്പനികൾ സമസ്തയുടെ സമ്മേളനത്തിലേക്ക് പുത്തൻ പ്രസ്ഥാനക്കാരെ സ്വീകരിക്കുക മാത്രമല്ല ഈ പ്രബുദ്ധ കേരളത്തിൽ കാട്ടിക്കൂട്ടിയത് മറിച്ചോ ലോകമുസ്ലിംഗ് മുഷ്രിക്കുകളും കാഫരുകളുമാണെന്നും അവസരം കിട്ടിയാൽ അവരെ കൊന്നുകളയണമെന്നും നബിസുല്ലാഹു അലഹി വസല്ലം തങ്ങളുടെ ശരീരം കബറിൽ നിന്ന് ജീർണിച്ചുവെന്നും അവിടുത്തെ പച്ചക്കൊപ്പ തച്ചു തകർക്കണമെന്നും നാഴികയ്ക്ക് നാലായിരം വട്ടം നാടുനീളെ വിളിച്ചു കൂവുകയും ചെയ്യുന്ന വഹാബി വിഭാഗത്തിന്റെ സമ്മേളന വേദിയിൽ കയറിച്ചെന്നോ ഒളിപ്പില്ലാതെ ആശംസയെ അറിയിച്ചോ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിശ്വാസവഞ്ചന നടത്തിയവരാണ് ഈ വിഘടിത വർഗം അതെ നിങ്ങൾക്ക് ഇദ്ദേഹത്തെ പരിചയമുണ്ടോ ഇതാണ് എസ് കെ എസ് എസ് എഫിന്റെ സംസ്ഥാന നേതാവ് സാക്ഷാൽ നാസർ ഫൈസി കൂടത്തായി ഇത് നിങ്ങൾ ശ്രദ്ധിക്കാൻ ഇസ്ലാം നീതിക്കുന്നവർക്ക് ഇതിന് ആറാമത്തെ പേജ് നൂറ്റി എൺപത്തി ആറാമത്തെ പേര് മറിച്ചാൽ നാസർ കൂടാത്ത കൂടാത്തായേ കാണാം മുജാഹിദിന്റെ സുവനീരിൽ നാസർ കൂടാത്ത കൂടത്തായിയെ കാണാം ഇപ്പോഴത്തെ സമസ്തന്റെ ജാതകിക്കുന്ന ആളെ പറ്റിയാ പറയുന്നത് സംശയം വേണ്ട എന്താ സൂക്കേട് എന്ന് മനസ്സിലാക്കണോ അതെ നാസർ ഫൈസി കെ പി സക്കരിയ ബേഡും കുത്തിയിട്ട് മുജാഹിദിന്റെ നേതാക്കന്മാരും ഇദ്ദേഹവും ഒന്നായിട്ടിരിക്കുന്ന ചിത്രം മുജാഹിദ് സംസ്ഥാന വയനാട് സുവനീർ ഇയാളാണ് സമസ്തന്റെ ജാഥ നയിക്കുന്നത് നിങ്ങൾ ആലോചിക്കണം ഇങ്ങനെ ഒരു സമസ്ത ഉണ്ടോ ഇങ്ങനെ ഒരു സമസ്ത പൂർവീകമായി നടന്നിട്ടുണ്ടോ നിഷ്പക്ഷമായി മുസ്ലിം രോഗം എവിടെയാണെന്ന് കണ്ടെത്തണം ദുർവിചാര വികാരങ്ങളുടെ കൊഴുപ്പുകൾ അടിഞ്ഞുകൂടിയ ദുർമനസ്സുമായി മാനവർക്കു മുന്നിൽ മാന്യതയുടെ വേഷം കെട്ടാൻ ചതിയുടെ ചീനവലകൾ വിരിച്ചാണീ വിഘടിതർ ജീവിക്കുന്നത് സാധാരണക്കാരോട് ശംസുൽ ഉലമയുടെയും കണ്ണിയതുസ്താദിന്റെയും പേരുകളും വരക്കൽ മുല്ലക്കോയ തങ്ങളുടെയും ശേഖന പാങ്ങലിന്റെയും പാരമ്പര്യവും പറഞ്ഞോ പണം പിഴുതെടുത്ത് കോടികൾ സംഭരിച്ചു സുന്നി വിരുദ്ധരും സമസ്ത ഉലമാക്കളുടെ ആ ജീവനാഥ ശത്രുക്കളുമായ പുത്തൻ പ്രസ്ഥാനത്തിന്റെ അമരക്കാരുമായി അവിഹിത ബന്ധം സ്ഥാപിച്ചോ സ്വാർത്ഥ താൽപ്പര്യങ്ങളും സുഖസൗകര്യങ്ങളും സ്വായത്തമാക്കാനും അതോടൊപ്പം സുന്നത്ത് ജമാഅത്തിന്റെ നവജാകരണത്തിന് ധീരമായി നേതൃത്വം നൽകുന്ന കമറുൽ ഉലമ കാന്തപുരത്തിന്റെ കരങ്ങൾക്ക് കയ്യാമക്കലുമായിരുന്നു ലക്ഷ്യം പക്ഷേ അധികാരങ്ങളും പ്രമാണിത്വങ്ങളും കാൽവരുതിയിൽ വന്നിട്ടും സ്വീകരിക്കാൻ കൂട്ടാക്കാത്ത നെഞ്ചിലേറ്റിയ ആദർശത്തിനു മുന്നിൽ ഭൗതിക പ്രതാപങ്ങളെല്ലാം പുല്ലാണെന്ന് തെളിയിച്ചു ഒരു സാമ്രാജ്യം തന്നെ തനിക്കെതിരായി തിരിയുമ്പോഴും ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾക്കു വേണ്ടി അവയെല്ലാം സഹിഷ്ണുതയോടെ നേരിട്ടോ മനക്കരുത്തോടെ മുന്നോട്ടു നീങ്ങി പതിതരായി കഴിഞ്ഞ ആദർശ സമൂഹത്തിനോ വീരവും കരുത്തും നൽകി ഉയർത്തിക്കൊണ്ടുവന്ന നവോത്ഥാന നായകനും പണത്തിന്റെ പളപളപ്പിൽ പൊതുധാരയിൽ നിന്നും പിഴുതറിയപ്പെട്ട പാവങ്ങളായ പതിനായിരക്കണക്കിനോ അഗതി അനാഥ ബാല്യങ്ങൾക്ക് ആശ്രിതനും കാലത്തിന്റെ കാലുഷ്യതയിൽ കലങ്ങിക്കഴിയുന്ന കാബാലികരെ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സഹിഷ്ണുതയുടെയും സെൽപാന്താവിലേക്ക് പിടിച്ചുയർത്താൻ പക്വമായ പാടവവും പതിന്മടങ്ങ് പാണ്ഡിത്യവും പകർന്ന പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരെ പടച്ചുവിട്ട പടനായകനും സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കൾക്ക് വഴികാട്ടിയുമായി ആദർശത്തിന്റെ അച്ചുതണ്ടിൽ ഉറച്ചു നിൽക്കുന്ന കാന്തപുരത്തിന്റെ കാരുമ്പിൻ കരുത്തുള്ള ഈ മാനികാവേശത്തെ ഊതിക്കെടുത്താൻ പടുവൃക്ഷങ്ങളെ കടപുഴകിയറിയുന്ന പോലും സാധ്യമല്ല